എല്ലാവർക്കും രഞ്ജു വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഓണം പ്രോഗ്രാമിൻ്റെ വീഡിയോയുമായിട്ടാണ്. ഓണം പ്രോഗ്രാം നടക്കുന്ന വേറെ എവിടെയല്ല, ഞാൻ പഠിക്കുന്ന psc coaching സെൻറ്ററിൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ നമ്മൾ ക്ലാസ്സിലോട്ട് പോവുകയാണ്. ക്ലാസ്സിലോട്ട് കയറുമ്പോൾ തന്നെ അത്തപ്പൂക്കളം ഇടാനുള്ള തയ്യാറെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അത്തപ്പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ടാൻജന്റിലെ ലോഗോ ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തപ്പൂക്കളം ഇങ്ങനെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അത്തപ്പൂക്കളമൊക്കെ ഇട്ട് കഴിഞ്ഞു. വളരെ നല്ല രീതിയിലുള്ള അത്തപ്പൂക്കളമാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കലാപരിപാടികളാണ്. സുന്ദരിക്ക് പൊട്ടുതൊടിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരായിട്ട് സുന്ദരിക്ക് പൊട്ടുതൊടിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത കസേര കളിയായിരുന്നു. കസേര കളി, ബിസ്ക്കറ്റ് കടി മത്സരം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സുന്ദരിക്ക് പൊട്ടുതൊടിയിൽ ബലൂൺ ഊതി പൊട്ടിക്കൽ, അതുപോലെ തന്നെ സൂചിയിൽ നൂല് കോർക്കൽ, സുന്ദരിക്ക് പൊട്ടുതൊടിയിൽ, കസേര കളി, ബലൂൺ ഊതി ബോയ്സ് വിഭാഗം. അതുപോലെ തന്നെ നല്ല മനോഹരമായ ഡാൻസുകളും ഉണ്ടായിരുന്നു. ഒരുപാട് പേര് നല്ല ഡാൻസുകളൊക്കെ കാഴ്ചവെച്ചു. അത് കഴിഞ്ഞ് പാട്ടായിരുന്നു. പാട്ട് ഒരുപാട് പേര് പാടിയിരുന്നു. സൂക്ഷിച്ച് നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല, ഞാനൊരു പാട്ടൊക്കെ പാടിയായിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഉച്ചയൂണിനുള്ള തയ്യാറെടുപ്പായിരുന്നു. അങ്ങനെ വിഭവസമൃദ്ധമായ ഉച്ചയൂണിന് ശേഷം ഒരു കലാശക്കൊട്ടായിരുന്നു. എല്ലാവരും നല്ല അടിപൊളി ഡാൻസൊക്കെ ആയിരുന്നു. ഞങ്ങളെല്ലാവരും നല്ല രീതിയിൽ ഡാൻസൊക്കെ കളിച്ച് അടിപൊളിയാക്കി, ഓണം കളറാക്കി, അടിച്ച് പൊളിച്ച്. കൊച്ചു കുഞ്ഞുങ്ങളുടെയൊക്കെ ഡാൻസും പാട്ടുമൊക്കെ ഉണ്ടായിരുന്നു. ഈ പാട്ട് പാടിയതിൽ പറയാൻ വിട്ടുപോയതാണ്. കൊച്ചു കുട്ടികളുടെയൊക്കെ പാട്ടുകളുണ്ടായിരുന്നു, ഡാൻസും ഉണ്ടായിരുന്നു. ഈ വർഷത്തെ ഓണാഘോഷം ഞങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും രഞ്ജു വ്ളോഗ്സിൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഹാപ്പി ഓണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.